Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് റിയൽ സ്റ്റോറി ചർച്ച ചെയ്യുന്നത് കാന്തപുരം എ ബി അബൂബക്കർ മുസ്ലിയാരും നരേന്ദ്രമോദിയും നടത്തിയ കൂടിക്കാഴ്ചയിലെ ചില വിഷയങ്ങളെക്കുറിച്ചാണ്. അറബ് രാഷ്ട്രങ്ങളിൽ കാന്തപുരത്തിനുള്ള സൗഹൃദം തിരിച്ചറിഞ്ഞ് മോദിയുടെ നയതന്ത്രമാണോ ആ കൂടിക്കാഴ്ച? സമസ്തയിലെ ഇ കെ എ പി വിഭാഗ ലയന ചർച്ചകൾക്ക് മുസ്ലിം ലീഗ് ശ്രമിക്കുമ്പോൾ ഡൽഹിയിൽ നടന്നത് നിർണായക നീക്കമോ? പ്രിയ പ്രേക്ഷകരെ, ഇന്ന് റിയൽ സ്റ്റോറിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അറബ് രാഷ്ട്രങ്ങളിൽ കാന്തപുരത്തിനുള്ള സൗഹൃദം തിരിച്ചറിഞ്ഞ് മോദിയുടെ നയതന്ത്രം തന്നെയാണ് ആ മീറ്റിംഗ്. സമസ്തയിലെ ഇ കെ എ പി വിഭാഗ ലയന ചർച്ചകൾക്ക് മുസ്ലിം ലീഗ് ശ്രമിക്കുമ്പോൾ ഡൽഹിയിൽ നടന്നത് നിർണായകമായ നീക്കം തന്നെയാണ്. പിണറായിയോട് അടുത്തു നിൽക്കുന്ന കാന്തപുരത്തിന്റെ നീക്കങ്ങൾ ഇനി നിർണായകമായേക്കാം. ദേശീയ മുസ്ലിം വികാരം ചർച്ചയാക്കാൻ ബി ജെ പിയുടെ ചടുല നീക്കമാണോ ആ കൂടിക്കാഴ്ച എന്നതാണ് നാം ചർച്ച ചെയ്യുന്ന ഈ വിഷയം. യമനിലെ ജയിലിൽ മരണത്തെ മുഖാമുഖം കണ്ടു കഴിയുന്ന മലയാളി നേഴ്സ് നിമിഷപ്രിയയുടെ മോചനം ഇനി വിദൂരമല്ലെന്ന സൂചനകൾ പുറത്തു വരുമ്പോൾ ഡൽഹിയിൽ നടന്ന ഒരു കൂടിക്കാഴ്ച കേരള രാഷ്ട്രീയത്തിൽ പുതിയ കൊടുങ്കാറ്റ് ഉയർത്തിയേക്കാം. Indian grand Mufti Kanthapuram A P Abubakar Musliyar പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നടത്തിയ ഊഷ്മളമായ ചർച്ചയിൽ നിമിഷപ്രിയയുടെ മോചനം തന്നെയായിരുന്നു പ്രധാന അജണ്ട. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ സാന്നിധ്യത്തിൽ നടന്ന ഈ ചർച്ചയോടെ കാന്തപുരം ബി ജെ പി പക്ഷത്തേക്ക് നീങ്ങുകയാണോ എന്ന ചോദ്യവും രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ സജീവമായി കഴിഞ്ഞിരിക്കുകയാണ്. അറബ് രാഷ്ട്രങ്ങളിൽ കാന്തപുരത്തിനുള്ള അടുപ്പം മനസ്സിലാക്കിയാണ് ഈ നീക്കമെന്നാണ് നമുക്ക് ഊഹിക്കാൻ കഴിയുക. നയതന്ത്ര തലത്തിൽ കാന്തപുരത്തിന്റെ ബന്ധങ്ങളും ഇനി ഇന്ത്യ ഉപയോഗിച്ചേക്കാം. നിമിഷപ്രിയയുടെ മോചനത്തിനായി കാന്തപുരം നടത്തുന്ന ഇടപെടലുകൾക്ക് കേന്ദ്ര സർക്കാർ പൂർണ്ണ പിന്തുണയാണ് വാഗ്ദാനം ചെയ്തിരിക്കുന്നതും. യമൻ സർക്കാരുമായി അജിത് ഡോവൽ നേരിട്ട് നയതന്ത്ര ചർച്ചകൾ നടത്തുന്നതും നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഉടൻ ശുഭവാർത്തയുണ്ടാക്കുമെന്ന സൂചനകളും കാന്തപുരത്തിന്റെ ഡൽഹി നയതന്ത്രത്തിന് കരുത്തു പകരുന്നു എന്നതാണ് ശ്രദ്ധേയമായ വിഷയം. എന്നാൽ ഇതിനേക്കാൾ വിപ്ലവകരമായത് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം കാന്തപുരം നടത്തിയ പ്രസ്താവനയാണ്. ഇന്ത്യയിൽ മുസ്ലിം സമുദായം സുരക്ഷിതരാണെന്നും തനിക്ക് യാതൊരുവിധ ആശങ്കകളുമില്ലെന്നുമാണ് അദ്ദേഹം തുറന്നു പറഞ്ഞത്. മുസ്ലിം വിരുദ്ധതയുടെ പേരിൽ കേന്ദ്ര സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കാൻ ശ്രമിക്കുന്നവർക്ക് മുഖത്തേറ്റ അടിയായി കാന്തപുരത്തിന്റെ ഈ ക്ലീൻ ചിറ്റ്. ആർ എസ് എസും ബി ജെ പിയും മുസ്ലിം വിഭാഗവുമായി അടുക്കാൻ കുറെ കാലമായി ശ്രമിക്കുന്നുണ്ട്. അതിന്റെ പുതിയ സാധ്യതയാണ് കാന്തപുരത്തിന്റെ നിലപാട്. വഖഫ് ബോർഡ്, എസ് ഐ ആർ വിഷയങ്ങളിൽ പിണറായി സർക്കാരുമായി അകൽച്ചയിലുള്ള കാന്തപുര വിഭാഗം കേന്ദ്ര ഭരണകൂടവുമായി നേരിട്ട് കൈകോർക്കുന്നത് കേരളത്തിലെ ഇടതു വലത് മുന്നണികളെ ഒരേപോലെ അങ്കലാപ്പിലാക്കിയേക്കാം. കാന്തപുരത്തെ ദേശീയ മുസ്ലിം മുഖമായി ഉയർത്തിക്കാട്ടാനുള്ള ബി ജെ പിയുടെ തന്ത്രപരമായ നീക്കത്തിന് അദ്ദേഹം വഴങ്ങിക്കൊടുത്തു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉടൻ തന്നെ കോഴിക്കോട്ടെ മർക്കസ് ആസ്ഥാനത്ത് എത്തുമെന്ന സൂചനകൾ ഈ പുതിയ സൗഹൃദത്തിന്റെ ആഴവും വ്യക്തമാക്കുകയാണ്. രാജ്യപുരോഗതിക്കായി എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്നും തനിക്ക് പരാതികളില്ലെന്നും കാന്തപുരം വ്യക്തമാക്കിയതോടെ കേരളത്തിലെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൽ വലിയ വിള്ളലുകൾ വീഴുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. നിമിഷപ്രിയയുടെ മോചനം സാധ്യമാക്കുന്നതിലൂടെ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ബി ജെ പിക്കുള്ള സ്വീകാര്യത വർദ്ധിപ്പിക്കാനുള്ള നീക്കത്തിന് അജിത് ഡോവലും കാന്തപുരവും ചേർന്നാണ് തിരക്കഥയൊരുക്കുന്നതും. ഈ പുതിയ രാഷ്ട്രീയ ചങ്ങാത്തം കേരളത്തിലെ തിരഞ്ഞെടുപ്പ് സമവാക്യങ്ങളെ തൽക്കാലം മാറ്റിമറിക്കില്ല.
ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുകയുമില്ല. എന്നാൽ ദീർഘകാല അടിസ്ഥാനത്തിൽ ഇത് കേരളത്തിൽ മാറ്റമുണ്ടാക്കുമെന്നാണ് ബി ജെ പി പറയുന്നത്. ഉത്തരേന്ത്യയിലെ മുസ്ലിമുകളെ കൂടുതൽ അടുപ്പിക്കാനും ഇതിലൂടെ കഴിയുമെന്നാണ് ബി ജെ പിയുടെ പ്രതീക്ഷ. മോദിയുമായുള്ള കൂടിക്കാഴ്ചയിൽ രാഷ്ട്രീയമില്ലെന്ന് കാന്തപുരം വ്യക്തമാക്കുമ്പോഴും മൗലാന ആസാദ് നാഷണൽ ഫെലോഷിപ്പ് പുനഃസ്ഥാപിക്കൽ, വഖഫ് വിഷയങ്ങളിലെ ആശങ്കകൾ, അലിഗഡ് മലപ്പുറം സെന്ററിന്റെ വികസനം തുടങ്ങിയവ അദ്ദേഹം പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരിക്കുകയാണ്. സമസ്തയിലെ ഇ കെ എ പി വിഭാഗങ്ങൾ തമ്മിലുള്ള ലയന ചർച്ചകൾക്ക് മുസ്ലിം ലീഗ് ശക്തമായ പിന്തുണയാണ് നൽകുന്നതും. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ മധ്യസ്ഥതയിൽ നടക്കുന്ന ഈ നീക്കം ലീഗിന്റെ രാഷ്ട്രീയ അടിത്തറ ഭദ്രമാക്കാനാണ് ലക്ഷ്യമിടുന്നതും. പിണറായി വിജയൻ സർക്കാരുമായി അടുത്ത ബന്ധം പുലർത്തുന്ന എ പി വിഭാഗത്തെ യു ഡി എഫ് ചേരിയിലേക്ക് എത്തിക്കുക എന്നതാണ് ലീഗിന്റെ കണക്കുകൂട്ടൽ. കേരളത്തിലെ മുസ്ലിം സമുദായത്തിനുള്ളിൽ സ്വാധീനമുറപ്പിക്കാൻ ബി ജെ പി നടത്തുന്ന നീക്കങ്ങളുടെ ഭാഗം കൂടിയായിരിക്കാം ഇത്. കടുത്ത സലഫി, വഹാബി ആശയങ്ങളോട് വിയോജിക്കുന്ന സുന്നി വിഭാഗങ്ങളുമായി, പ്രത്യേകിച്ച് സൂഫി പാരമ്പര്യമുള്ള എ പി വിഭാഗവുമായി ആശയവിനിമയം നടത്തുക എന്നത് ബി ജെ പിയുടെ ദേശീയ നയമാണ്. കാന്തപുരത്തെ പ്രശംസിക്കുന്നതിലൂടെ കേരളത്തിലെ ഒരു വലിയ വിഭാഗം വിശ്വാസികൾക്ക് സ്വീകാര്യത വർദ്ധിപ്പിക്കാൻ മോദി ലക്ഷ്യമിടുകയും കൂടിയായിരിക്കാം. എന്തു തന്നെയായാലും കാന്തപുരവും അതുപോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും നടത്തിയ ആ കൂടിക്കാഴ്ച രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന ചില സമവാക്യങ്ങൾക്ക് തിരികൊളുത്തിയേക്കാം. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇതൊരു പക്ഷേ ഒരു അലയൊലിയാവില്ല. പക്ഷേ ദീർഘകാലത്തിൽ ഇതൊരു രാഷ്ട്രീയ സമവാക്യത്തിനുള്ള കൂടിക്കാഴ്ചയായി രാഷ്ട്രീയ കേരളം ഇത് ചർച്ച ചെയ്യുമെന്ന് തീർച്ച. പ്രിയ പ്രേക്ഷകർ, വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.